ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഞാൻ Anna Rachel, Saint John C S I Church Adimali സഭാംഗമാണ്. Journey through the സാംസിന്റെ ഇരുന്നൂറ്റി അറുപത്തി മൂന്നാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മനോഹരമായ ദിവസത്തിൽ നാം ചിന്താവിഷയമായി എടുത്തിരിക്കുന്നത് നൂറ്റി നാൽപ്പതാം സങ്കീർത്തനത്തിന്റെ ഒന്നു മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. ദാവീദിനാൽ രചിക്കപ്പെട്ടതാണ് ഈ സങ്കീർത്തനം. തനിക്ക് എതിരാളികൾ ഉണ്ടായിരിക്കുകയും മറ്റുള്ളവർ തനിക്കെതിരെ പലവിധമായ ദൂഷണങ്ങൾ ആരോപിക്കുകയും ചെയ്ത ഘട്ടത്തിൽ വളരെ അധികം മനോവ്യസനത്തോടെ രചിക്കപ്പെട്ടതാണ് ഈ സങ്കീർത്തന ഭാഗം. തിന്മയിൽ നിന്നുള്ള ആക്രമണങ്ങളുടെ തീവ്രത അറിയിക്കുന്ന ശക്തമായ ഭാഷയിലാണ് സങ്കീർത്തനം ആരംഭിക്കുന്നത്. ഈ സങ്കീർത്തനം ആക്രമികളായ മനുഷ്യരിൽ നിന്നും തന്നെ വിടുവിക്കണമേ എന്ന് ദാവീദിന്റെ ദൈവത്തോടുള്ള പ്രാർത്ഥനയാണ്. ഈ വാക്യങ്ങളിൽ തിന്മകൾ നമ്മെ എങ്ങനെ ആക്രമിക്കുന്നു എന്നതിനുള്ള വ്യക്തമായ ചിത്രം നൽകുന്നു. കർത്താവിനോട് പ്രതിബദ്ധതയുള്ള ആത്മീയ ആളുകൾ മറ്റാരേക്കാളും പ്രലോഭനത്തിന്റെ ആക്രമണങ്ങൾ അനുഭവിക്കുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. ഈ സങ്കീർത്തനത്തിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ തന്നെ ദാവീദിന്റെ പ്രാർത്ഥനയുടെ ഉള്ളടക്കവും മനസ്സിന്റെ വിഷമവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. യഹോവേ, ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്നും എന്നെ വിടുവിക്കണമേ എന്ന് പിതാവായ ദൈവത്തോടുള്ള ഈ പ്രാർത്ഥനയിലൂടെ ദുഷ്ടന്റെ സ്വഭാവവും അവന്റെ നാവിന്റെ ദുരുപയോഗത്തെക്കുറിച്ചുമാണ് പ്രതിപാദിക്കുന്നത്. ദുഷ്ടനായ മനുഷ്യന്റെ സ്വഭാവം എങ്ങനെയെന്നാൽ അവൻ സാഹസക്കാരനാണ്, ഹൃദയത്തിൽ അനർത്ഥങ്ങൾ നിരൂപിക്കുന്നവനാണ്, ഇടവിടാതെ യുദ്ധത്തിന് കൂട്ടം കൂടുന്നവനാണ്, അവൻ ഗർവിയാണ്, എല്ലാറ്റിനുമുപരിയായിട്ട് അവന്റെ നാവ് സർപ്പത്തെ പോലെ വിഷം തുപ്പുന്നതാണ് എന്നെല്ലാമാണ് ദാവീദ് പറഞ്ഞിരിക്കുന്നത്. നാലും അഞ്ചും വാക്യങ്ങളിൽ ദുഷ്ടന്മാർ കാലടികളെ ആക്രമിക്കുന്നവരും കെണിയിൽ ചാടിക്കുന്നവരും വല വിരിച്ച് കാത്തിരിക്കുന്നവരുമായ ആക്രമികളാണ് എന്ന് ദാവീദ് പറയുന്നു. ഈ രീതിയിലുള്ള ഉപദ്രവങ്ങളിൽ നിന്നും തന്നെ രക്ഷിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ് ഇവിടെ രചിച്ചിരിക്കുന്നത്. അൻപത്തിയേഴാം സങ്കീർത്തനത്തിന്റെ നാലാം വാക്യത്തിലും അൻപത്തിയെട്ടാം സങ്കീർത്തനത്തിന്റെ മൂന്നും നാലും വാക്യങ്ങളിലും ദുഷ്ടന്മാരെ കുറിച്ചും അവരുടെ പ്രവൃത്തികളെക്കുറിച്ചും ദാവീദ് ആവർത്തിക്കുന്നുണ്ട്. ദാവീദിന്റെ പ്രാർത്ഥന പോലെ ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്നും നമ്മെ കാക്കണമേ എന്ന് നമുക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, അങ്ങ് നൽകിയിരിക്കുന്ന ഈ നല്ല ദിവസത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ദാവീദിന്റെ പ്രാർത്ഥന പോലെ ദുഷ്ടന്മാരുടെയും സാഹസക്കാരുടെയും കയ്യിൽ നിന്നും ഞങ്ങളെ ഏവരെയും അങ്ങ് കാത്തുരക്ഷിക്കണമേ. ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഏവരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ കൂട്ടായ്മയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഏവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. അങ്ങയുടെ മക്കളായി വളരുവാനും നന്മയുടെ പാത പിൻചെല്ലുവാനും ഞങ്ങൾ ഏവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. ആമേൻ.